എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവത മഹാപുരാണം 18 പുരാണങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. ഭാഗവതത്തിന്റെ മാഹാത്മ്യവും ഭാഗവത പുരാണത്തെക്കുറിച്ച് നിരവധി വീഡിയോകൾ ഈ ഒരു ചാനലിൽ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ഇന്ന് ശ്രീമദ് ഭാഗവതം ഗദ്യരൂപത്തിലുള്ളത്, അതുപോലെ പദ്യരൂപത്തിലുള്ളത്, തുഞ്ചത്തെഴുത്തച്ഛന്റെ കിളിപ്പാട്ട് രൂപത്തിലുള്ളതൊക്കെ നിരവധി ആളുകൾക്ക് പരിചിതമാണ്. വിവിധ കമ്പനികളുടെ ഗ്രന്ഥങ്ങൾ ഗദ്യരൂപത്തിലുള്ളതും ഈ പറയുന്ന പോലെ തന്നെ കിളിപ്പാട്ട് രൂപത്തിലുള്ളതും ജനങ്ങളുടെ കയ്യിലുണ്ട്. ആളുകൾ നിത്യപാരായണം ചെയ്യുന്നവയാണ്. എന്നാൽ വ്യാസവിരചിതമായിട്ടുള്ള ആ ഒറിജിനൽ ടെക്സ്റ്റ് സംസ്കൃതത്തിലുള്ളത് മൂലം ശ്രീമദ് ഭാഗവതം മൂലഗ്രന്ഥം അതെവിടെ നിന്നാണ് കിട്ടുക, ഏത് കമ്പനിയുടെയാണ് നല്ലത് എന്ന് ചോദിച്ചിരുന്നു. കുറച്ച് ആളുകളായി ചോദിക്കുന്നത്. അപ്പോൾ അത് കാട്ടിത്തരാം. എന്റെ കയ്യിലുള്ളത് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് രണ്ട് ഗ്രന്ഥങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. സംസ്കൃത ലിപിയിലുള്ളത് ശ്രീമദ് ഭാഗവതം മൂലം, അത് ഒരു ഒറ്റ വാല്യത്തിലാണ്. മലയാളം അക്ഷരത്തിൽ മൂലം ശ്രീമദ് ഭാഗവതം അത് രണ്ട് വാല്യങ്ങളിലായിട്ടുള്ളത്. സംസ്കൃതത്തിലുള്ളത്, സംസ്കൃത ലിപിയിലുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായത്. രണ്ടും കാണിച്ചു തരാം, നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. തീർച്ചയായിട്ടും മൂലം നിത്യ പാരായണത്തിന് വളരെ ശ്രേഷ്ഠമാണ്. അർത്ഥം അറിയോ അറിയില്ലേ എന്നുള്ളത് ചിന്തിക്കേണ്ടതായിട്ടില്ല. ഗദ്യവും കിളിപ്പാട്ടും എല്ലാം വായിച്ചും ഒരുപാട് ഭാഗവത സപ്താഹങ്ങളിലെല്ലാം പങ്കെടുത്തുകൊണ്ട് ഭാഗവതം സുപരിചിതമാവുമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ മൂലം അർത്ഥം അറിയണം എന്നില്ല, നിത്യം പാരായണം ചെയ്യാൻ വളരെ ശ്രേഷ്ഠമാണ്. ഒരു അധ്യായം വെച്ച് നിത്യം പാരായണം ചെയ്യാം. അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്കത് കാണാം രണ്ട് ഗ്രന്ഥങ്ങൾ. ശ്രീമദ് ഭാഗവത മഹാപുരാണം മൂലം സംസ്കൃത ലിപിയിലുള്ളതാണ്. ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഗീതാ പ്രസ്സാണ്, ഗോരഖ്പൂരിൽ. ഒരുപാട് ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു കമ്പനിയാണ്. ആസ്ഥാനം വരുന്നത് ഗോരഖ്പൂരാണ്. ഒരൊറ്റ വോല്യത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരു വാല്യത്തിലായതുകൊണ്ട് തന്നെ നമുക്കത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്.
സൂക്ഷിക്കാനും പരിചരിക്കാനും പൂജിക്കാനെല്ലാം വളരെ എളുപ്പമാണല്ലോ ഒരു വാല്യമാകുന്ന ഗ്രന്ഥരൂപത്തിലുള്ള ഈ ശ്രീമദ് ഭാഗവതം. നമുക്കിത് ഓൺലൈനായിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഗുരുവായൂരെല്ലാം ബുക്ക് സ്റ്റാളുകൾ നമുക്ക് ലഭ്യമാണ്. മനോഹരമായ ചിത്രങ്ങൾ നമുക്ക് കാണാം. പാരായണം ചെയ്യാൻ തോന്നുന്ന വിധത്തിൽ മനോഹരമായിട്ടാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ലിപികളെല്ലാം നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് അച്ചടിച്ചിരിക്കുന്നത്. എടുത്തു പറയാതെ വയ്യ. ചെറിയ അക്ഷരങ്ങളാണെങ്കിൽ കൂടെ വായിക്കാൻ എളുപ്പമാകുന്നു. എളുപ്പമായി യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ്. ഇത് വീട്ടിൽ വെറുതെ പൂജാമുറിയിൽ വെച്ച് നിത്യം ഒരു ആരതി ഒഴുകുകയോ അല്ലെങ്കിൽ പൂജിക്കുകയോ ചെയ്താൽ തന്നെ എത്രയോ ശ്രേഷ്ഠമാണ് ചിന്തിക്കുക. മൂലം സംസ്കൃത ലിപിയിലുള്ളത് വളരെ ശ്രേഷ്ഠമാണ്. തീർച്ചയായിട്ടും വാങ്ങിക്കുക. ശ്രീമദ് ഭാഗവത മഹാപുരാണം മൂലം മലയാളത്തിൽ രണ്ട് വാല്യങ്ങളിലായിട്ടാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വമാണ് ഈ ഒരു ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ശ്രീമദ് മഹാഭാഗവതം മൂലം നിത്യം പാരായണം ചെയ്യണം, എന്നാൽ സംസ്കൃത ലിപി വായിക്കാൻ അറിയില്ല എന്നുള്ളവർക്ക് മൂലം മലയാള രൂപത്തിലാകുമ്പോൾ എളുപ്പമാണല്ലോ നിത്യപാരായണം ചെയ്യാൻ. ഗുരുവായൂർ ദേവസ്വം ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യമാണ്. മനോഹരമായാണ് അക്ഷരങ്ങളെല്ലാം അച്ചടിച്ചിട്ടുള്ളത്. ഒരുവിധം വലിയ അക്ഷരങ്ങൾ തന്നെയാണ്, വായിക്കാൻ വളരെ എളുപ്പമാണ്. സംസ്കൃത ലിപി വായിക്കാൻ അറിയാത്തവർക്ക് എളുപ്പമായിട്ട് മൂലം പാരായണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് മലയാള രൂപത്തിൽ ഭാഗവതം മൂലം ദേവസ്വം സജ്ജനങ്ങൾക്കായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വാങ്ങിക്കുക, നിത്യപാരായണം ചെയ്യുക. എത്രയോ ശ്രേഷ്ഠമാണ് മൂലം നിത്യം പാരായണം ചെയ്യുന്നത്. സാധിക്കുന്നവർ തീർച്ചയായിട്ടും ശ്രീമദ് ഭാഗവതം മൂലം സംസ്കൃത ലിപിയിലുള്ളതും മൂലം മലയാള രൂപത്തിലുള്ളതും വാങ്ങിക്കുക, നിത്യപാരായണം ചെയ്യുക. നിത്യവും പൂജാമുറിയിൽ വെച്ച് ആരതിയോ പൂജയോ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക.